വീണ്ടും ദുഃഖവാർത്ത. ഒരു നാടിനെയും നാട്ടുകാരെയും ഒന്നാകെ സങ്കടപ്പെടുത്തിക്കൊണ്ട് ഒരു മരണവാർത്തയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ട്രെയിൻ യാത്രക്കിടയിലാണ് മരണം സംഭവിച്ചത്. ഈ അപ്രതീക്ഷിത വിയോഗ വാർത്തയറിഞ്ഞ് പ്രണാമമർപ്പിച്ചുകൊണ്ട് നിരവധി പേരാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ എത്തുന്നത്. കൃഷ്ണപ്രിയയാണ് മരണപ്പെട്ടത്. പത്തനംതിട്ട സ്വദേശിനിയാണ്. ബാംഗ്ലൂരിൽ ആണ് കൃഷ്ണപ്രിയ പഠിച്ചിരുന്നത്. രണ്ടാം വർഷ നഴ്സിംഗ് വിദ്യാർത്ഥിനിയായിരുന്നു. ബാംഗ്ലൂരിൽ നിന്ന് നാട്ടിലേക്കുള്ള യാത്രക്കിടയിലാണ് മരണം സംഭവിച്ചത്. ട്രെയിൻ യാത്രയിൽ കോയമ്പത്തൂരിനും പോത്തന്നൂരിനും ഇടയിൽ വെച്ചാണ് അപകടം സംഭവിച്ചത്. യാത്രാക്ഷീണം കാരണം മുഖം കഴുകാനായി കൃഷ്ണപ്രിയ വാഷ് ബേസിനടുത്തേക്ക് പോയി. മുഖം കഴുകി തിരിച്ചു വരുന്ന സമയത്ത് തുറന്നു കിടന്നിരുന്ന ട്രെയിനിന്റെ വാതിൽ പെട്ടെന്ന് അടഞ്ഞു. അതോടെ കൃഷ്ണപ്രിയ പുറത്തേക്ക് തെറിച്ചു വീഴുകയാണ് ഉണ്ടായത്. ട്രെയിനിലെ സഹയാത്രികർ ഉടൻ തന്നെ ചെയിൻ വലിച്ചെങ്കിലും 3 കിലോമീറ്ററോളം മുന്നോട്ട് പോയാണ് ട്രെയിൻ നിന്നത്. പിന്നീട് പോലീസെത്തി കൃഷ്ണപ്രിയയെ ആശുപത്രിയിൽ എത്തിച്ചു. പക്ഷേ ജീവൻ രക്ഷിക്കാനായില്ല. ഇന്നലെ രാവിലെയോടുകൂടിയാണ് മരണം സംഭവിച്ചത്. സഹയാത്രികരോട് സംസാരിക്കുന്നതിനിടയിൽ കൃഷ്ണപ്രിയ തന്റെ വീട് നിൽക്കുന്ന പ്രദേശത്തെക്കുറിച്ച് പറഞ്ഞിരുന്നു. ആ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ റെയിൽവേ പോലീസ് കൃഷ്ണപ്രിയയുടെ വാർഡ് മെമ്പറെ മരണവിവരം അറിയിച്ചു. ബാംഗ്ലൂരിൽ നിന്നും 10 ദിവസത്തെ അവധിക്കായിയാണ് കൃഷ്ണപ്രിയ നാട്ടിലേക്ക് വന്നത്. പത്തനംതിട്ടയിലെ വായ്പൂർ ശബരി പൊയ്കയിൽ സജികുമാറിന്റെയും മഞ്ജുവിന്റെയും മകളാണ് കൃഷ്ണപ്രിയ. മകൾക്ക് ഇഷ്ടപ്പെട്ട എല്ലാ ഭക്ഷണ വിഭവങ്ങളും ഒരുക്കി വെച്ച് കാത്തിരുന്ന അമ്മയുടെ അരികിലേക്കെത്തിയത് ചേതനയേറ്റ ശരീരമായിരുന്നു. നെഞ്ചു പിടയുന്ന ഈ കാഴ്ച സഹിക്കാനാവാതെ വിതുമ്പുകയാണ് ഒരു നാട് മുഴുവൻ. പ്രിയപ്പെട്ട കൃഷ്ണപ്രിയക്ക് ആദരാഞ്ജലികൾ. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയുവാൻ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.